എണ്ണയിൽ വറുക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ കറി ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫ്രണ്ട്സ്, ബീഫിനെ വെല്ലുന്ന രീതിയിൽ സോയാബോൾ കറി വെക്കാമേ. സോയാബോൾ എടുക്കുന്നതിൻ്റെ പകുതിയോളം സബോള അരിഞ്ഞത്, വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, അതിൻ്റെ പകുതി വെളുത്തുള്ളി അരിഞ്ഞത് എല്ലാം കൂടി എണ്ണയിലിട്ട് നല്ലപോലെ വഴറ്റുക. വഴന്നു വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, സാദാ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടി പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ലാസ്റ്റ് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് വഴറ്റി ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് തിളപ്പിക്കുക. സോയാബോൾ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് തിളപ്പിച്ചൂറ്റി കഴുകിയെടുക്കണേ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കറിക്ക് ടേസ്റ്റ് കൂടുന്നത്. ഇനി ആ ഗ്രേവിയിലേക്ക് സോയാബോൾ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് തിളപ്പിച്ചെടുക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ഒക്കെ ചെയ്യണേ. ഗ്രേവിയിൽ കിടന്ന് സോയാബോൾ നല്ലപോലെ തിളച്ച് കുറുകി നല്ല പാകത്തിനായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റും സോഫ്റ്റുമാണേ. എണ്ണയിൽ വറുക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ കറി ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫ്രണ്ട്സ്, ബീഫിനെ വെല്ലുന്ന രീതിയിൽ സോയാബോൾ കറി വെക്കാമേ. സോയാബോൾ എടുക്കുന്നതിൻ്റെ പകുതിയോളം സബോള അരിഞ്ഞത്, വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, അതിൻ്റെ പകുതി വെളുത്തുള്ളി അരിഞ്ഞത് എല്ലാം കൂടി എണ്ണയിലിട്ട് നല്ലപോലെ വഴറ്റുക. വഴന്നു വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, സാദാ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടി പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ലാസ്റ്റ് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് വഴറ്റി ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് തിളപ്പിക്കുക. സോയാബോൾ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് തിളപ്പിച്ചൂറ്റി കഴുകിയെടുക്കണേ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കറിക്ക് ടേസ്റ്റ് കൂടുന്നത്. ഇനി ആ ഗ്രേവിയിലേക്ക് സോയാബോൾ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് തിളപ്പിച്ചെടുക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ഒക്കെ ചെയ്യണേ. ഗ്രേവിയിൽ കിടന്ന് സോയാബോൾ നല്ലപോലെ തിളച്ച് കുറുകി നല്ല പാകത്തിനായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റും സോഫ്റ്റുമാണേ. എണ്ണയിൽ വറുക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ കറി ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫ്രണ്ട്സ്, ബീഫിനെ വെല്ലുന്ന രീതിയിൽ സോയാബോൾ കറി വെക്കാമേ. സോയാബോൾ എടുക്കുന്നതിൻ്റെ പകുതിയോളം സബോള അരിഞ്ഞത്, വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, അതിൻ്റെ പകുതി വെളുത്തുള്ളി അരിഞ്ഞത് എല്ലാം കൂടി എണ്ണയിലിട്ട് നല്ലപോലെ വഴറ്റുക. വഴന്നു വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, സാദാ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടി പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ലാസ്റ്റ് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് വഴറ്റി ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് തിളപ്പിക്കുക. സോയാബോൾ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് തിളപ്പിച്ചൂറ്റി കഴുകിയെടുക്കണേ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കറിക്ക് ടേസ്റ്റ് കൂടുന്നത്. ഇനി ആ ഗ്രേവിയിലേക്ക് സോയാബോൾ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് തിളപ്പിച്ചെടുക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ഒക്കെ ചെയ്യണേ. ഗ്രേവിയിൽ കിടന്ന് സോയാബോൾ നല്ലപോലെ തിളച്ച് കുറുകി നല്ല പാകത്തിനായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റും സോഫ്റ്റുമാണേ. എണ്ണയിൽ വറുക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ കറി ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.